സിനിമയും മതവും തമ്മിലുള്ള ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നത് സിനിമ ഡോഗ്മാറ്റിക് അല്ല എന്നുള്ളതാണ്.
സിനിമ ഡോർമാറ്റിക്കോ?
സിനിമ ഡോഗ്മാറ്റിക് അല്ല. സിനിമ ഡോഗ്മാറ്റിക് അല്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ, ഇപ്പം മതം എന്ന് പറയുമ്പം നിങ്ങളിങ്ങനെ ഒക്കെ വിശ്വസിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊരു നിർബന്ധ ബുദ്ധി പിടിക്കുന്നു.
എനിക്ക് ആ വാക്കിന്റെ അർത്ഥം മനസ്സിലായില്ല. ആ ആ നിർബന്ധ ബുദ്ധിയില്ല.
സിനിമയിൽ അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയില്ല.
കാരണം സിനിമയിലിപ്പം സിനിമയ്ക്കും ആരാധകരുണ്ടെങ്കിലും സിനിമയെ സംബന്ധിച്ചൊരു നടന്റെ ആരാധകർക്ക് ഈ നടനെ ആദ്യം തിരുത്തുന്നത് ഈ ആരാധകരായിരിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട സൈസ് പടമൊക്കെ ചെയ്തില്ലെങ്കിൽ ഇവർ ചീത്ത വിളിക്കും. പക്ഷേ കാരണം നടൻ ഇവനെ ഉപദ്രവിക്കാൻ പറ്റൂല എന്നുള്ള ഒരു ബോധ്യമുണ്ട്. ഇതിലങ്ങനല്ല, നമുക്ക് ഉപദ്രവം ഉണ്ടാകും അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമുണ്ടാകും എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടാണ് തിരുത്താൻ പൊതുവെ തയ്യാറാകാത്തതും പോകാത്തതും തോന്നിയിട്ടുണ്ട്.
പിന്നെ യുക്തിവാദികളെയും അല്ലെങ്കിൽ നിരീശ്വരവാദികളെയൊക്കെ കളിയാക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്.
ആ
അല്ല, അവരെ സിനിമയിൽ തുടക്കത്തിൽ വലിയ കാര്യമായിട്ടൊക്കെ കാണിക്കും, അവസാനം ഒരു പരിഹാസത്തിലാണ് അവസാനിപ്പിക്കുക. ഇപ്പം പൈതൃകം പോലെയൊക്കെയുള്ള സിനിമകൾ നമുക്ക് അത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണോ, സിനിമാക്കാർ മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ?
ഇല്ല, അത് നിങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. നിങ്ങൾ മതത്തെ പരിഹസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ പരിഹസിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് അത് ചെയ്തു പോയിക്കോട്ടെ, അതിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ അതൊരു ഞങ്ങളെ പരിഹസിക്കാൻ പാടില്ല, ഞങ്ങളെ പരിഹസിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിക്കാൻ പാടില്ല. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലമിട്ട രണ്ട് സൈഡിലും ആൾക്കാർ ഇടപെടും, അത് കടന്നുപോട്ടെ.
പക്ഷെ ഇത് സ്ഥിരമായി ഒരു കൂട്ടരെ തന്നെ പരിഹസിച്ച് ഒരു പാറ്റേൺ, അത് നമ്മൾ വളരെ ന്യൂനപക്ഷമായതുകൊണ്ടായിരിക്കും.
സിനിമയ്ക്ക് പാറ്റേൺ ഉണ്ടാക്കുന്നതിൽ സിനിമ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കൂ, പണക്കാരൻ വില്ലനും പാവപ്പെട്ടവൻ എപ്പോഴും നല്ലവനാണെന്ന് പറയുന്ന ഒരു സൃഷ്ടി സമൂഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാരസൈറ്റ് എന്ന് പറഞ്ഞ പടം ഇറങ്ങിയപ്പോൾ ആളുകൾ ആദ്യമായിട്ടാണ് ലോകത്ത് റിവേഴ്സായിട്ടൊരു സിനിമ കണ്ടു എന്നാണ് ജൂറി പറഞ്ഞത്. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ പണ്ടത്തെ പടം നോക്കിക്കോ, വില്ലന്മാരൊക്കെ രണ്ട് നിലയിൽ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വന്ന വലിയ വീടും ബെൻസ് കാറും സ്യൂട്ടും ഒക്കെ ഇട്ടിരിക്കുകയും സാധാ നായകൻ പതുക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയുള്ള നിർമ്മിതികൾ ഉണ്ടാക്കുന്നതിനകത്ത് സിനിമയ്ക്ക് വലിയ പങ്കുണ്ടെങ്കിലും സിനിമ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള സൃഷ്ടി എന്നുള്ള നിലയിൽ സിനിമ ഉണ്ടാക്കുന്നവനെ നിരീശ്വരവാദികളെയോ ഈശ്വരവാദികളെയോ ഒക്കെ ഉപദ്രവിക്കാനുള്ള അല്ലെങ്കിൽ അവരെയൊക്കെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ നിങ്ങൾ മതത്തിൻ്റെ അത്ര സംഘടിതരല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും പ്രതികരിക്കാൻ പറ്റുകയില്ല എന്നുള്ളതുള്ളൂ. മറ്റേതിൻ്റെ പ്രതികരണം ഭയങ്കര ഭീകരമായിരിക്കും.
അപ്പം ഈ പ്രതികരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇപ്പം
പിന്നെ ഇപ്പം പ്രവീൺ, ഇപ്പം ഈ എനിക്ക് ഞാൻ കുറച്ച് ഓട്ടത്തിനിടയിൽ പ്രവീൺ എന്നോട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, ഞാൻ വിശ്വാസിയാണോ അല്ലയോ എന്നൊരു ചോദ്യം ചോദിക്കും. അത് നിങ്ങളുടെ ഒരു താക്കോൽ ചോദ്യമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ചോദ്യം വരുന്ന സമയത്ത് എന്നെ പോലെ അല്ലെ എൻ്റെ മേഖലയിലൊക്കെ ഉള്ള പല ആളുകളും ഒരു വലിയ ഖണ്ഡിക ഉത്തരമായി പറയുക, അല്ലെങ്കിൽ വിശദീകരണങ്ങൾ തരിക, എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയുക എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽപ്പെട്ട ഉത്തരങ്ങൾ പറയാറുണ്ട്. ഇതിനൊരു ഒറ്റ വാക്കിലൊരു ഉത്തരം പറയുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ ഈ തെളിവുകൾ നയിക്കട്ടെ, ഇവർക്കും പ്രശ്നമുണ്ടല്ലേ, പോട്ടെ, ഇവർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ആ കുഴപ്പമില്ല. അപ്പോൾ തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്നതിനകത്ത് ഒരിക്കലും ഒരാളുടെ ഇത്തരത്തിലുള്ള മൊഴി നിങ്ങൾ തെളിവായിട്ട് സ്വീകരിക്കരുത്. ഞാനിപ്പം കോടതിയിൽ പോയിട്ടൊരു പ്രതി നിരപരാധിയാണെന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ പെന്റഗൺ തകർത്തത് ഞാനാണെന്ന് പറഞ്ഞതുകൊണ്ടോ ഞാനാകുന്നില്ല അത് ചെയ്തതെന്നുള്ളതുപോലെ നിങ്ങൾ ഈ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഈ സംസാരം അല്ലെങ്കിൽ എൻ്റെ പൊതുജീവിതം എൻ്റെ പ്രവൃത്തികൾ നോക്കി നിങ്ങളതിനൊരു കൺക്ലൂഷനിൽ എത്തുക എന്നതിനപ്പുറം ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, നമ്മൾ പലരും പറയാറുണ്ട്, ഇപ്പം വിശ്വാസിയല്ല, അല്ല വിശ്വാസിയാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പം വിശ്വാസിയാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ സ്വർണം മോഷ്ടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അയാൾ ശരിക്കും വിശ്വാസിയാണോ എന്ന കാര്യം അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതാണ് അവസരോചിതമായി ചെയ്യുന്നു പറയുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഈ സിനിമ ഞാൻ ചെയ്യുന്ന എൻ്റെ പ്രവർത്തന മേഖല യുക്തിഭദ്രമല്ലാത്ത യുക്തിസഹമല്ലാത്ത കാര്യങ്ങൾ ആലോചിക്കുകയും സൃഷ്ടിക്കുകയും എഴുതുകയും ഷൂട്ട് ചെയ്യുകയും അവതരിപ്പിക്കുകയും ചെയ്ത് വ്യവസായം ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ഇന്ത്യയിൽ ആദ്യത്തെ 1000 കോടി കിട്ടിയ സിനിമ ബാഹുബലിയാണ്. മലയാളത്തിൽ 300 കോടി ഇപ്പോൾ കഴിഞ്ഞ സിനിമ ലോക എന്ന് പറയുന്ന ചിത്രമാണ്. ഈ രണ്ട് സിനിമകൾക്കും യുക്തിയുടെ ഒരു ചെറിയ സ്വിച്ചെങ്കിലും എവിടെയെങ്കിലും ഓണായി കിടന്നാൽ ഇത് രണ്ടും നമുക്ക് ഉണ്ടാക്കാനും പറ്റില്ല, കാണാനും പറ്റില്ല, ആസ്വദിക്കാനും പറ്റില്ല. ഈ പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കലയിൽ കാൽപ്പനികതയ്ക്ക് വലിയ പങ്കുണ്ട്, ഭാവനയ്ക്ക് വലിയ പങ്കുണ്ട്. ഭാവനയുള്ള സ്ഥലങ്ങളിലെല്ലാം ഒരു യുക്തിരാഹിത്യമുണ്ട്. നിങ്ങൾ പഴയ പാട്ടുകൾ, നിങ്ങൾ നല്ല പാട്ടുകൾ, വയലാർ എഴുതിയ പാട്ടുകളൊക്കെ പറയുന്ന പാട്ടുകൾ എടുത്താലും ആ പാട്ടിലൊക്കെ ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം, നിൻമിഴിയിൽ എരിയുന്നു നീലവാനം എന്നൊക്കെ എഴുതി വെക്കണമെങ്കിലൊന്നും യുക്തിയൊക്കെ ഏതോ പഞ്ചായത്തിലെത്തിയെങ്കിൽ മാത്രമേ ഇത് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ യുക്തിയുള്ള ആളാണ്, എല്ലായ്പ്പോഴും യുക്തിക്ക് വേണ്ടി വാദിക്കുന്ന ആളല്ല. എനിക്ക് യുക്തിയില്ല. ഇപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ ആശുപത്രി കിടക്കുകയാണ്. ഞാൻ അവിടെ ആശുപത്രി ചെന്ന് നിൽക്കുകയാണ്. ഇവനെ കണ്ട് മിണ്ടിക്കൊണ്ടിരിക്കുമ്പം ഈ സുഹൃത്തും ഇവൻ്റെ അമ്മ ഇത്തിരി അത്യാസ ഉദാഹരണമാണ്, അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ ഈ സുഹൃത്തും ഇവൻ്റെ അമ്മയും കൂടെ എന്നോട് പറയുകയാണ്, അവനെ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയുമ്പം നിങ്ങളിപ്പോൾ മോഡേൺ സയൻസിൻ്റെ ഇതിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ദൈവമില്ല, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നതിനേക്കാൾ എനിക്ക് എളുപ്പം പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പോരുന്നതാണ്. ഇതിനുശേഷം ഈ കൂട്ടുകാരൻ തന്നെ പറയാണ്, മറ്റവൻ നമ്മുടെ മതത്തിനെ വല്ലാതെ കളിയാക്കി, നാളെ രാത്രി ഞാൻ മറ്റവനെ വെട്ടാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവനെ പിടിച്ച് നിർത്തിയിട്ട്, എടാ ഇതൊന്നുമില്ല, ഇതൊക്കെ വെറും ആശയമാണ്, നീ ഇത് ചെയ്യാൻ പോകരുത് എന്ന് പറയുന്നിടത്ത് ഞാൻ മാറും. അപ്പം നിങ്ങളെ പോലെ അൺഅപ്പോളജറ്റിക്കലോ അത്രയും ശക്തമായി എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോളജി.
ഞാൻ ഈ രണ്ട് സ്ഥലങ്ങളിലും നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ സന്തോഷം, ഇന്നലെ മിനിഞ്ഞാന്നോട്ടോ രവിചന്ദ്രൻ സാർ പറയുന്നതായിട്ട് ഇതൊരു സന്തോഷ് കുമാറാണ്. അപ്പം ചില സന്ദർഭങ്ങളിൽ സന്തോഷത്തിൻ്റെ ഭാഗമായി ഞാനിത് ഒഴിവാക്കാറുണ്ട്. എനിക്ക് കരോള് പോകാൻ ഇഷ്ടമാണ്, ക്രിസ്മസ് കരോൾ. ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം പോയിട്ടുണ്ട്. ഇതില്ലാത്തൊരു സമയത്ത് രാത്രി ഏതെങ്കിലും വീട്ടിൽ ഞാൻ ബാൻഡ് അടിച്ചുകൊണ്ട് ചെന്നാൽ എനിക്കെതിരെ പോലീസ് പിടിക്കും.
വിഷു അല്ലാത്ത സമയത്തിന് വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് രണ്ട് പടക്കം പൊട്ടിച്ചിട്ട് പൂത്തിരി കത്തിച്ചാൽ എൻ്റെ അയൽവക്കക്കാരൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എനിക്ക് നോമ്പ് തുറക്കാൻ ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് ചടങ്ങുകൾക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തെ ഈ സന്തോഷത്തിൻ്റെ ചില എലമെന്റ്സ് അങ്ങിങ്ങായി കിടക്കുന്നത് എടുക്കുന്നുണ്ട്. ഇത് മറ്റൊരുത്തന് ഉപദ്രവമാകാതെ, മറ്റൊരുത്തൻ്റെ വ്യക്തി ജീവിതത്തിൽ കടന്നു കയറാത്ത, മറ്റൊരുത്തനെ പ്രശ്നമുണ്ടാക്കാത്ത കാര്യങ്ങളിൽ ഇത്തിരി കാൽപ്പനികമായും ഇത്തിരി ഭാവനാ സമ്പുഷ്ടമായും ഒക്കെ ചെറിയ കോൺട്രിബ്യൂഷൻ ഇതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഞാൻ ആ പ്രദേശങ്ങളിൽ പിടിക്കുന്ന ഒരാളാണ്.
Okay, thank you. അടുത്തൊരു ചോദ്യം.
നിങ്ങൾ ഈ നമ്മൾ സാധാരണ ഒരു പരിപാടിക്കൊക്കെ പോയാൽ ഞങ്ങൾ കുറച്ചുകൂടെയൊക്കെ കൈയടിയൊക്കെ കിട്ടാറ്. ഇവിടെ യുക്തിസഹമായിട്ട് കൈയടിക്കുകയാണോ എനിക്ക് സംശയം. കൈയടിക്കുന്നത് തെറ്റൊന്നുമില്ല കേട്ടോ. അത് ഞാനതാ പറഞ്ഞത്, നമുക്ക് സന്തോഷമായിട്ടിരിക്കാന്നേ, അതൊരു രസമില്ല. കൈയടി എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഇരിക്കുന്നില്ലല്ലോ, അടിപൊളിയായിട്ടിരിക്കും.